എന്നാ സംഭവം?
എൻ്റെ പൊന്നു ഗോപാലൻ ചേട്ടാ, ഗോപാലൻ ചേട്ടൻ കേൾക്കണം.
ഞാൻ ഗോവാനല്ലേ, ലാലിച്ചനാ. ആ കൊള്ളാം, അടികൊണ്ട് കിളി പോയി നിൽക്കുകയല്ലേ? കാര്യം പറ.
എടാ നീ ഒന്ന് കേൾക്കണം. ഞാൻ പാടത്ത് പണിയെടുക്കാൻ പോകുന്നവനാണോ?
ഓ അതെ.
ഏ ഈ വെയിൽ മൊത്തം കൊണ്ട് വിശന്ന് കയറിയല്ലേ ഞാൻ വരുന്നത്. ആ സമയത്ത് ഇച്ചിരി കഞ്ഞി എടുത്ത് തരാൻ വയ്യ?
കഞ്ഞി വെച്ചിട്ട് തന്നില്ലേ?
തന്നില്ല.
നിർത്തി ഞാൻ ചോദിക്കാമല്ലോ.
പേരപ്പോ വല്ലതും പറ്റിയായിരുന്നോ?
ഉം, പറ്റും.
ആ
എടാ അവക്ക് എൻ്റെ ദേഹത്തൊന്ന് തൊടാൻ ഒന്ന് തൊടാൻ പറ്റിയിട്ടില്ല.
ആ ദേഹത്ത് തൊടാൻ പറ്റിയില്ലേലും പേരമ്മ മുഖത്ത് നന്നായിട്ട് തൊട്ടിട്ടുണ്ട്. ഈ കരിയൊക്കെ കഴുകി കളഞ്ഞില്ലേ, നാണക്കേടാ. ഇനി വന്നേ. ആ കഴിക്കാനാ പറ്റി?
എടാ ആ പിടിവലി സമയത്ത് ഞാൻ അവിടെ ആറാം മാലി നോക്കി ഒരു താങ്ങ് കൊടുത്തു.
ആ ആ ആ ആറാം വരിക്ക് തരിക്കും തരിക്കും.
അതിൻ്റെ ഒരു തരിപ്പാ.
ബാ.
എന്താ?
എന്റെ കാല് രണ്ട് നീരാ മോനെ. ഈ നീര് വെച്ചോണ്ടാണ് ഞാൻ ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുന്നത്. പാത്രം കഴുകണം, തുണി അലക്കണം, എന്തെല്ലാം പണി ഞാൻ.